ഒരുപാട് സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ മിത്രങ്ങളെ, ഇന്നത്തെ പുതിയ കഥയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. രാത്രി പന്ത്രണ്ട് മണിയായിട്ടും ഉണ്ണിത്താൻ ഉറക്കം വന്നില്ല. ഓരോന്നങ്ങനെ ഓർത്തുകൊണ്ട് ബെഡിൽ തിരിഞ്ഞും മറിഞ്ഞും അങ്ങനെ കിടന്നു. അതിനൊരു കാരണവുമുണ്ട് കേട്ടോ. നാളെ ഉണ്ണിത്താൻ്റെ രണ്ടാം വിവാഹമാണ്. ഉണ്ണിത്താന് പത്തൊമ്പത്തിനാല് വയസ്സുണ്ട്. ആദ്യത്തെ ഭാര്യ മരിച്ചുപോയി. മൂന്ന് മക്കളുണ്ടായിരുന്നു. അതിൽ രണ്ടുപേര് വിവാഹമെല്ലാം കഴിഞ്ഞ് രണ്ടിടത്ത് സെറ്റിലായി. അവസാനം പാവം ഉണ്ണിത്താനും ഒരു മകനുമായി. അങ്ങനെ ഉണ്ണിത്താൻ വയസ്സാം കാലത്ത് ഒരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഉണ്ണിത്താന്റെ രണ്ടാം വിവാഹമാണ് നാളെ. വധു ശ്രീദേവി കുഞ്ഞമ്മ. അവർക്കും ഒരു പത്തൊമ്പത് വയസ്സിനോടടുത്ത് പ്രായം വരും. അവരുടെയും രണ്ടാം വിവാഹമാണ്. ആദ്യ വിവാഹത്തിൽ ഒരു പെൺകുട്ടിയുണ്ട്, ഭാമ. അവൾ ഡിഗ്രി ഫൈനൽ ഫൈനൽ ഇയറിന് പഠിക്കുന്നു. പിന്നെ ശ്രീദേവി കുഞ്ഞമ്മയെക്കുറിച്ച് പറഞ്ഞാൽ അമ്പത് വയസ്സുണ്ടെങ്കിലും ആളിനെ കണ്ടു കഴിഞ്ഞാൽ അത്രയൊന്നും പറയില്ല. വെളുത്തു തടിച്ച് കണ്ടാൽ ഒരതിസുന്ദരി. അവരെ കണ്ടാലേ അറിയാം അവർ ഈ പ്രായത്തിലും പലതും ആഗ്രഹിക്കുന്നുണ്ടെന്ന്. പിന്നെ ശ്രീദേവി കുഞ്ഞമ്മയുടെ മകൾ ഭാമയും കാണാൻ അതിസുന്ദരിയാണ്. അവളും ഉണ്ണിത്താന്റെ മനസ്സിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞിരുന്നു. ഇനിയെല്ലാം തൻ്റെ സ്വന്തം. അതും ചിന്തിച്ച് അയാൾ ഊറിയൊന്ന് ചിരിച്ചു. അതേസമയം തൻ്റെ അമ്മയെ നാട്ടിലെ അതിസമ്പന്നനും സ്വർണ്ണക്കട മുതലാളിയുമായ ബാലകൃഷ്ണൻ ഉണ്ണിത്താൻ കല്യാണം കഴിക്കുന്നതിൽ ഭാമയ്ക്ക് അതിയായ സന്തോഷമായിരുന്നു. അവൾക്ക് എപ്പോഴും പണം പണം എന്ന ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. അവൾ അങ്ങനെയൊരു പ്രകൃതക്കാരിയാണ്. രാത്രിയിൽ ശ്രീദേവി കുഞ്ഞമ്മ ഉറങ്ങാൻ ചെന്ന് കട്ടിലിൽ കിടന്നപ്പോഴാണ് മൊബൈൽ അടിച്ചത്. ഇതാരായിരിക്കും ഈ രാത്രിയിൽ? അതും ചിന്തിച്ച് അവർ ഫോണെടുത്തു. ഹലോ, ശ്രീദേവിയല്ലേ? ഒരു സ്ത്രീയുടെ ശബ്ദമാണ്. ആ, അതേല്ലോ, ഇതാരാ? അത് പറയാം. ഞാനിപ്പോൾ ശ്രീദേവിയെ വിളിച്ചത് ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കാനാണ്. ആ, എന്ത് കാര്യം പറഞ്ഞോ? അത് ശ്രീദേവി ആ ഉണ്ണിത്താനെ വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന് പറയുന്നത് കേട്ടല്ലോ. ആ, കേട്ടത് ശരിയാ. അപ്പോ ഞാൻ അറിഞ്ഞത് ശകലം വൈകിപ്പോയി. എന്നാലും പറയുക, നിങ്ങൾ ഇതിൽ നിന്നും പിന്മാറണം, അതാ നിങ്ങൾക്ക് നല്ലത്. അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? നിങ്ങൾ ആരാണ്? ശ്രീദേവി, ഞാൻ ആരാണെന്നുള്ളതിന് ഇവിടെ പ്രസക്തിയില്ല. നിങ്ങളുടെ ജീവിതം വെച്ചാണ് നിങ്ങൾ കളിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഇല്ലെങ്കിൽ ആ ഉണ്ണിത്താനും റൂബിയും കൂടി നിങ്ങളെ അനുഭവിപ്പിക്കും. അതുകൊണ്ടാ പറഞ്ഞത്. ഇതെല്ലാം കേട്ടപ്പോൾ ശ്രീദേവി കുഞ്ഞമ്മയ്ക്ക് ആകെ ദേഷ്യം വന്നു. നിങ്ങൾ എന്തുവാ രാത്രിയിൽ മനുഷ്യനെ വിളിച്ച് ഒരുമാതിരി വടിയാക്കുന്നത്? ഇതും പറഞ്ഞ് ശ്രീദേവി ഫോൺ കട്ട് ചെയ്തു. അല്ലെങ്കിലും പാവത്തങ്ങൾക്ക് ഇങ്ങനെ ഒരു ഭാഗ്യമുണ്ടാവുമ്പോൾ ചിലർക്കങ്ങനെ അസൂയ മൂക്കും. ശ്രീദേവി പിറുപിറുത്തു. എന്താ അമ്മേ പിറുപിറുക്കുന്നത്? അമ്മ എന്തുവാ കിടന്ന് ആരോടായി സംസാരിക്കുന്നത്? ആരാ അമ്മേ വിളിച്ചത്? ഭാമ ചോദിച്ചു.
അത് ആർക്കാണ്ട് അസൂയമൂത്ത് കല്യാണം മുടക്കാൻ വേണ്ടി വിളിച്ചതാ മോളെ. ഇത് കേട്ട് ഭാമ ചിരിച്ചു. അല്ലെങ്കിലും ഇതറിഞ്ഞിട്ട് കുറെ പേർക്ക് അസൂയുണ്ടമ്മേ. എൻ്റെ കൂട്ടുകാരൊക്കെ ഇത് കേട്ട് മൂക്കത്ത് വിരൽ വെച്ചു. അത് ശരി, കൊള്ളാമല്ലോ, ശ്രീദേവി ചിരിച്ചു. പിറ്റേന്ന് കല്യാണ ദിവസം രാവിലെ ഉണ്ണിത്താന്റെ മകൻ റൂബി ഉണ്ണിത്താനെ നോക്കിയപ്പോൾ കാണാനില്ല. ഉണ്ണിത്താൻ എല്ലായിടത്തും അന്വേഷിച്ചു. പിന്നെ ഫോണെടുത്ത് അവന്റെ കൂട്ടുകാരൻ ടോമിയെ വിളിച്ചു. ഡാ മോനെ, ഉണ്ണിത്താനാ, റൂബി എവിടെ പോയി? അവൻ എങ്ങോട്ടെങ്ങാനും വന്നോ? അത് പിന്നെ അങ്കിൾ, അവനൊന്ന് വിക്കി. പറയടാ മോനെ, ഇന്നത്തെ ഇന്നത്തെ ഈ നല്ല ദിവസമായിട്ട് അവനെ വിളിച്ചിട്ട് ഫോണും സ്വിച്ച് ഓഫാണ്. അങ്കിളെ, അവൻ ഇന്നലെ ആകപ്പാട് മൂഡൗട്ടായിരുന്നു. ശരിക്കും കഴിക്കുകയും ചെയ്തു. അതുകൊണ്ട് എവിടെയെങ്കിലും കറങ്ങിയിട്ട് വരാമെന്നും പറഞ്ഞു പോയതാ. ഇന്നലെ രാത്രി തന്നെ പോയി. ഓ, അത് ശരി, എന്നാൽ ശരിയടാ മോനെ. ഉണ്ണിത്താൻ ഫോൺ കട്ട് ചെയ്തു. ഓ, അച്ഛന്റെ രണ്ടാം കല്യാണം അവൻ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും നാട് വിട്ടത്. അങ്ങനെ വലിയ ആഡംബരമൊന്നുമില്ലാതെ ഏറ്റവും അടുത്ത അഞ്ചാറ് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും വിളിച്ചു വരുത്തിയുള്ള ഒരു കല്യാണ സെറ്റപ്പായിരുന്നു. ഉണ്ണിത്താൻ ചിരിച്ചുകൊണ്ട് ശിവാനന്ദന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ശിവാനന്ദൻ ആകെ വിഷമിച്ചു നിൽക്കുകയാണ്. എങ്ങനെ വിഷമിക്കാതിരിക്കും? ശിവാനന്ദൻ കുറച്ചുനാൾ കൊണ്ടു നടന്നതല്ലേ ശ്രീദേവി കുഞ്ഞമ്മയെ. ഇപ്പോൾ അത് ഉണ്ണിത്താന്റെ തലയിലായി. ഉണ്ണിത്താന്റെ കയ്യിൽ പൂത്ത പണമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ശ്രീദേവി അങ്ങോട്ട് ചാടിയത്. ഉണ്ണിത്താന്റെ സ്വഭാവം വേറൊരാളുടെ കയ്യിലിരിക്കുന്നത് തട്ടിയെടുക്കുന്നത് ഉണ്ണിത്താൻ ഒരു ഹരമാണ്. അങ്ങനെ താൻ വാങ്ങിച്ചു കൊടുത്ത സാരിയിൽ അമ്മയും മകളും സുന്ദരികളായി ഉടുത്തൊരുങ്ങി വന്നത് കണ്ട് ഉണ്ണിത്താന്റെ കണ്ണുകൾ അനുസരണയില്ലാതെ പലയിടത്തും ഇഴഞ്ഞു നടന്നു. എന്നിട്ട് അയാൾ ശിവാനന്ദനെ നോക്കി ഒരു പരിഹാസച്ചിരി ചിരിച്ചു. ശിവാനന്ദൻ നിസ്സഹായതയുടെ മുഖം കുനിച്ചു. അങ്ങനെ ആ വിവാഹം കഴിഞ്ഞു. ആദ്യ രാത്രിയിൽ ശ്രീദേവി വിചാരിച്ചതിനേക്കാൾ സൂപ്പറായിരുന്നു എന്ന് പറയാം. എന്തായാലും ശ്രീദേവിയുടെ കിളി പോയി. അങ്ങനെ കുറച്ചു ദിവസങ്ങൾ കടന്നു പോകവേ ശ്രീദേവി കുഞ്ഞമ്മയും മകളും ആദ്യം താമസിച്ചിരുന്ന വീട് വിറ്റ് ഉണ്ണിത്താന്റെ വീട്ടിൽ സ്ഥിരതാമസമാക്കി. അങ്ങനെയിരിക്കെ ഉണ്ണിത്താന്റെ തനിനിറം ഇടയ്ക്കൊക്കെ പുറത്തു ചാടാൻ തുടങ്ങി. ശ്രീദേവിക്ക് ഉണ്ണിത്താന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാനായില്ല. പിന്നീട് പിന്നീട് ഉണ്ണിത്താന്റെ കണ്ണുകൾ ഭാമയിലേക്ക് നീണ്ടു. ഉണ്ണിത്താന്റെ ചില സംസാരത്തിൽ നിന്ന് ശ്രീ ശ്രീദേവിക്കത് മനസ്സിലായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശ്രീദേവി തനിക്ക് അന്ന് വന്ന ഫോൺ കോളിനെ കുറിച്ച് ഓർത്തത്. അപ്പോൾ അവർ പറഞ്ഞതൊക്കെ ശരിയാവാനാണ് സാധ്യത. ഏകദേശം കാര്യങ്ങളുടെ പോക്ക് അങ്ങനെയാണ്. ഇല്ല, താൻ ജീവിച്ചിരിക്കുമ്പോൾ അതിന് സമ്മതിക്കില്ല. അതിന് വെച്ച വെള്ളം അങ്ങേരങ്ങ് വാങ്ങി വെച്ചേക്കട്ടെ. ഇന്ന് തന്നെ അങ്ങേരെ കാണിച്ചു കൊടുക്കാം. അതൊക്കെ ചിന്തിച്ച് അന്ന് രാത്രി ഉണ്ണിത്താൻ വന്നപ്പോൾ ശ്രീദേവി ടൈറ്റുള്ളതാണെങ്കിലും ഭാമയുടെ ഒരു ഷോർട്ട് ചുരിദാറൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത് കണ്ട് ഒരു നിമിഷം അത് ഭാമയാണെന്ന് തെറ്റിദ്ധരിച്ച് ഉണ്ണിത്താൻ അന്തം വിട്ട് നോക്കി നിന്നുപോയി. അത് കണ്ട് കുഞ്ഞമ്മ നാണത്തോടെ ഒരു ചിരി ചിരിച്ചു.
പിന്നെ മുറിയിൽ വെച്ച് അരങ്ങേറിയത് ഇനി ഒരു പ്രശ്നവും ഉണ്ടാവില്ലെന്ന് ശ്രീദേവിക്ക് തോന്നി. ശ്രീദേവിയുടെ മനസ്സ് ശാന്തമായി. എങ്കിലും ഭാമ സ്വന്തം അച്ഛനോടെന്ന പോലെ ഉണ്ണിത്താനോട് ഇടപഴകുന്നത് ശ്രീദേവിയിൽ ഒരു ചെറിയ പേടിയുണ്ടാക്കിയിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ശ്രീദേവി ബാത്റൂമിലായിരിക്കെ ആ സമയത്ത് ഉണ്ണിത്താൻ ഭാമയെ വിളിച്ചു. എന്താച്ചാ? അവൾ ഒരു നറുപുഞ്ചിരിയോടെ അയാളുടെ അടുത്തേക്ക് ചെന്നു. ആ മോളെ, അച്ഛന്റെ കഴുത്തിന് സൈഡിലും ഷോൾഡറിലുമൊക്കെ ഒരു വേദന. മോളൊന്ന് വന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്തതാ. അതിനെന്താച്ചാ? അതും പറഞ്ഞ് അവൾ ഉണ്ണിത്താന്റെ അടുത്ത് നിന്ന് ഷോൾഡറിൽ പതിയെ മസാജ് ചെയ്യാൻ തുടങ്ങി. മോളെ, ദേ ഇവിടെ കുറച്ചുകൂടി ബലം കൊടുത്ത് ചെയ്യ്. ആ അങ്ങനെ അങ്ങനെ. ആ മോളെ, അച്ഛനൊരു കാര്യം ചോദിക്കട്ടെ? എന്താച്ചാ? അതേ, നിനക്ക് കോളേജിൽ പോകാൻ ഒരു കാറുണ്ടെങ്കിൽ അടിപൊളിയല്ലേ? അത് കേട്ട് അവൾ ഒരത്ഭുതത്തോടെ ഉണ്ണിത്താനെ നോക്കി. അവൾ സന്തോഷത്തോടെ പറഞ്ഞു, അതേ അച്ഛാ, പക്ഷേ അത്രയും രൂപ. അത് നീ എന്തിനാ അറിയുന്നത്? നീ അപ്പം തിന്നാൽ മതി, കുഴിയെണ്ണണ്ട. ഉണ്ണിത്താൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിനുള്ള പൈസ അച്ഛൻ തരും. അതും പറഞ്ഞ് ഉണ്ണിത്താന്റെ കൈ ഭാമയിലൊന്ന് സ്പർശിച്ചു. അവൾക്ക് കാര്യം പിടികിട്ടി. അവളൊരു സംശയത്തോടെ നോക്കി. ആ പിന്നെ മോളെ, ഒരു കാര്യം പറയാൻ മറന്നു. നിനക്കൊരു ഐഫോൺ കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കില്ലേ? അത് കേട്ടപ്പോൾ ഭാമയ്ക്ക് സന്തോഷം കൊണ്ട് തല ചുറ്റുന്നത് പോലെ തോന്നി. അവളുടെ കണ്ണുകൾ തിളങ്ങി. അവളെല്ലാം സമ്മതിച്ചു കൊടുത്തു. അങ്ങനെ കുറച്ചു സമയത്തിന് ശേഷം ബാത്റൂമിൽ നിന്നിറങ്ങി വന്ന ശ്രീദേവി ആ രംഗ ആ രംഗം കണ്ട് ഞെട്ടി. അവൾ സൗണ്ടുണ്ടാക്കിയപ്പോൾ ഭാമ മുറിയിലേക്ക് പോയി. ഉണ്ണിത്താൻ ശ്രീദേവിയെ നോക്കി ഒന്ന് ചിരിച്ചു. താൻ തോറ്റുപോയല്ലോ എന്നോർത്ത് ശ്രീദേവി ആകെ വിഷമിച്ചു. ആ, ഇതിനുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട്, ശ്രീദേവി മനസ്സിൽ പറഞ്ഞു. അവർ മുറിയിലേക്ക് ചെന്നപ്പോൾ ഒന്നും അറിയാത്തതുപോലെ ഭാമ മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മയുടെ മുഖത്തു നോക്കാനുള്ള മടി അവൾക്കുണ്ടായിരുന്നു. നീ നീ എന്നെ തോൽപ്പിച്ചു അല്ലേ മോളെ? ശ്രീദേവി ചോദിച്ചു. അമ്മ എന്തോ ഈ പറയുന്നത്? അമ്മേ, അങ്ങേര് പുളിങ്കൊമ്പാണ്. എനിക്ക് ഐഫോണും കാറും ഒക്കെ മേടിച്ചു തരാമെന്നാ പറഞ്ഞിരിക്കുന്നത്. അത് കേട്ടപ്പോൾ ശ്രീദേവി മനസ്സിൽ പറഞ്ഞു, മോളെ, നിനക്കും ഞാൻ നല്ല പണി തരുന്നുണ്ട്. അങ്ങനെ നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഭാമയ്ക്ക് മേടിച്ച കാർ വീട്ടിലെത്തി. അവൾക്ക് വളരെ സന്തോഷമായി. ശ്രീദേവി കുഞ്ഞമ്മ പല്ല് ഞെരിച്ച് ദേഷ്യത്തോടെ നോക്കുകയായിരുന്നു. കുറച്ചു ദിവസം കഴിഞ്ഞ് ഭാമയുടെ ബർത്ത്ഡേക്ക് ഉണ്ണിത്താൻ സമ്മാനമായി ഐഫോണും മേടിച്ചു കൊടുത്തു. അന്ന് അവിടെ ഭയങ്കര ആഘോഷമായിരുന്നു. ശ്രീദേവിക്ക് അവിടെ ഒരു സ്ഥാനവുമില്ല എന്ന് കരുതി വിഷമിച്ചിരുന്നു. അങ്ങനെ ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. പെട്ടെന്നൊരു ദിവസം രാത്രി നോക്കിയപ്പോൾ ഒരാളുടെ വരവ് കണ്ട് ശ്രീദേവിയും മകളും അന്തം വിട്ടു നോക്കി. അത് മറ്റാരുമായിരുന്നില്ല, അത് ഉണ്ണിത്താന്റെ മകൻ റൂബി ഉണ്ണിത്താനായിരുന്നു.
ഉണ്ണിത്താനെ പറിച്ചു വെച്ച പോലത്തെയുള്ള ആ രൂപം, കട്ട മീശയും നല്ല ആരോഗ്യവുമുള്ള ആ ശരീരം, ബോഡി മസിലുകളും കൈമസിലുകളുമെല്ലാം എടുത്തു കാണിക്കുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അവൻ ഭാമയുടെ മനസ്സിൽ കയറിപ്പറ്റി. ശ്രീദേവി ഭാമയെ ഒന്ന് നോക്കി. ഇവളുടെ നോട്ടവും ഭാവവും ഒക്കെ കണ്ട് ഇവനെ അങ്ങ് പിടിച്ച മട്ടുണ്ട്. അല്ലെങ്കിലും കാശുള്ളവരെ കാണുമ്പോൾ ഇവൾക്ക് വല്ലാത്ത ആർത്തിയാണ്. വരട്ടെ, തന്റെ മനസ്സിൽ ചിലതൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. ശ്രീദേവി നിഗൂഢമായി ചിരിച്ചു. വീട്ടിൽ പുതിയതായി രണ്ടുപേരെ കണ്ട റൂബി അന്തം വിട്ടു നിന്നു. അച്ഛന്റെ രണ്ടാം കെട്ട് നടന്നത് അവൻ അറിഞ്ഞു എന്ന് തോന്നുന്നു. ശ്രീദേവിക്ക് മനസ്സിലായി. അപ്പോ ഇതാണ് ഉണ്ണിത്താനച്ഛന്റെ കാണാതെ പോയ മകൻ. ഇവൻ കൊള്ളാം, ഇവനെ ഒന്ന് വളയ്ക്കണം. ഇവന്റെ ആ ബോഡി സ്ട്രക്ചർ ഒക്കെ കണ്ടിട്ട് തനിക്ക് തരിച്ചു കയറുന്നു. ഭാമ അതും ചിന്തിച്ച് അവൾ റൂമിലേക്ക് പോയി.